പനത്തടി പഞ്ചായത്തും കേരള നോളജ് എക്കോണമി മിഷനും കുടുംബശ്രീ സി ഡി എസും എ എസ് ഇ ഡി കമ്പനിയും സംയുക്തമായി പാണത്തൂരിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. മേള പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പനത്തടി പഞ്ചായത്തും കേരള നോളജ് എക്കണോമി മിഷനും കുടുംബശ്രീ സി ഡി എസും എ ഐ എസ് ഇ ടി കമ്പനിയും സംയുക്തമായി പാണത്തൂരിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. മേള പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ സംവിധാനം കിട്ടുന്നതിനാവശ്യമായ നല്ലൊരു പ്രവർത്തനമാണ് സി ഡി എസിന്റെയും മറ്റു സംവിധാനങ്ങളുടെ ഭാഗത്തായിട്ടുള്ളത്. ഇവിടെ തൊഴിൽദാ തൊഴിൽദാതാക്കളായ വിവിധ കമ്പനികളടക്കം വന്നിട്ടുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ സാധ്യതകൾ നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് പരമാവധി മുഴുവൻ വിദ്യാർത്ഥികളും ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് പി എം കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത അരവിന്ദ്, വാർഡ് മെമ്പർമാരായ K K Venugopal, K J James, N Vincent, P K Soumyamol, V V Haridas, Manjusha, K S Preethi, Radha Sukumaran, C D S chairperson Chandramathi അമ്മ, വിഇഒമാരായ സീനു, മിനീഷ, ശ്രീജ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Panathur.